Good evening madam.
Good afternoon madam. Sorry, good night.
ആരാ?
നമസ്കാരം.
എന്നോടാണോ
നമസ്കാരം മാഡം.
മാഡം?
ആരാ?
ഞങ്ങൾ കുറച്ച് ജൈവ പച്ചക്കറികൾ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്.
അയ്യോ, പച്ചക്കറി ഒന്നും വേണ്ട, ഇവിടെ ഉണ്ട്.
അയ്യോ ജസ്റ്റ് മാഡം ഒന്ന് നോക്കണം മാഡം പ്ലീസ്. ഇത് ഈ ടൈപ്പ് പച്ചക്കറിയാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
പച്ചക്കറി വേണ്ടേ?
അയ്യോ വേണ്ട, പച്ചക്കറി ഒന്നും വേണ്ട.
വേണ്ടേ? എന്നാ ജൈവസാരി രണ്ടെണ്ണം എടുത്താലോ?
ജൈവസാരിയാ?
അതായത് ശരീരത്തിന് യാതൊരുവിധ ഉപദ്രവവും ഇല്ലാത്ത ഒരു തരം സാരിയാണ് ഈ ജൈവ സാരി എന്ന് പറയുന്നത്.
കൂടെ ജൈവമുണ്ടുണ്ട്.
ജൈവമുണ്ടോ?
ദൈവമുണ്ടോന്നോ?
ദൈവം ഉണ്ടോന്നല്ല, ജൈവമുണ്ട്.
ആ ജൈവമുണ്ട്,
ജൈവമുണ്ട് മാത്രമല്ല, ജൈവ നൈറ്റിയുണ്ട്, ജൈവ പൊട്ടുണ്ട്, ജൈവ കമ്മലുണ്ട്,
ജൈവ സാരിയുണ്ട്, ജൈവ വളയുണ്ട്, ജൈവ പുട്ടുപൊടിയുണ്ട്,
ജൈവ അച്ചപ്പമുണ്ട്, കുഴലപ്പമുണ്ട്.
എല്ലാം ഉണ്ട് ദൈവം.
നിർത്തിക്ക് നിർത്തിക്ക്, നിങ്ങളെന്താ എല്ലാം ഈ ജൈവ കൂട്ടി പറയുന്നത്?
മാഡം ഇപ്പം എന്തെങ്കിലും സാധനങ്ങൾ വിറ്റ് പോകണമെങ്കിൽ അതിൻ്റെ ഫ്രണ്ടിൽ ജൈവം എന്ന് ചേർത്താൽ മതി മാഡം.
ഫോർ എക്സാമ്പിൾ, നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് മരുന്നടിച്ചിട്ടുള്ള പച്ചക്കറിയാണല്ലോ വാങ്ങുന്നത്. അതിന് ജൈവം ചേർത്തെന്ന് ആൾക്കാർ ചാടി മേടിക്കുന്നുണ്ടല്ലോ അത്.
ആണല്ലേ? എന്തായാലും തൽക്കാലം ഇതിൻ്റെ ഒന്നും ആവശ്യം ഇവിടെ ഇല്ല.
അല്ല അങ്ങനെ പറയില്ല ജൈവം ചേച്ചി.
ഏ,
ഞാൻ പറഞ്ഞ എൻ്റെ അമ്മോ, അല്ല ഞാൻ പറഞ്ഞു,
മാഡം അതൊക്കെ അടങ്ങി നിൽക്കുക. ഇപ്പോൾ പച്ചക്കറി വേണ്ട എന്ന് വിചാരിക്കുക, ഇൻ കേസ് അത് വേണ്ട എന്ന് വിചാരിച്ചോ കുഴപ്പമില്ല, ഒരു ജൈവ മിക്സി വാങ്ങിച്ചുകൂടെ?
ജൈവ മിക്സിയാ?
ആ പ്ലാസ്റ്റിക്കിന്റെ മാലിന്യമില്ലാത്ത ജൈവ മിക്സി.
അതിന് ചേട്ടൻ ഇവിടെ ഇല്ലല്ലോ.
അയ്യോ മാഡം, ഇതാണ് നിങ്ങളെ പോലുള്ളവരുടെ കുഴപ്പം. ഇപ്പം ചേട്ടൻ ഇവിടെ ഇല്ലെങ്കിൽ എന്താ കുഴപ്പം? മാഡത്തിന് വാങ്ങിക്കാവുന്നൊരു ചെറിയ കാര്യമല്ലേ ഇതുള്ളൂ.
ചേച്ചിയെ കണ്ടറിയാം ഈ വീടിന്റെ നായിക ചേച്ചിയാന്ന്.
അതെ
ചേട്ടൻ ഇവിടെ ഇല്ലല്ലോ, അപ്പൊ എൻ്റെ ഈ കാശ്.
എൻ്റെ പൊന്നു ചേച്ചി, വെറും 3000 രൂപയുടെ കാര്യമല്ലേ ഉള്ളൂ.
ഇത് ഫ്രീ ആണ്, ഇതുണ്ടല്ലോ ഫ്രീ. ഇത്
അന്നൊരു പണിയാ, നിങ്ങൾ ഇന്ന് പോയിട്ട് നാളെ വാ.
അയ്യോ നാളെ വരാൻ പറ്റില്ല, നാളെ വരാൻ പറ്റില്ല മാഡം. ഇത് കണ്ടോ, ഇതിൻ്റെ ഇത് ഓഫർ തീരുകയാണ്.
ഇന്നത്തെ കൊണ്ട് ഇതിന്റെ ഓഫർ അങ്ങ് തീരുവാ.
ആണോ?
ആ
അതെ,
എന്താ ഓഫർ?
ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ മാഡം ഞങ്ങൾക്ക് 1500 രൂപ തരുന്നു.
ആ
അപ്പോൾ ഞങ്ങൾ ഈ മിക്സിങ് മാഡത്തിന് തരുന്നു.
ആണോ?
ബാക്കി പൈസ മാഡം 3 ഘടകളായിട്ട് ഞങ്ങൾക്ക് തന്നാൽ മതി.
3 ഗഡുക്കളായിട്ട്
ആണോ? മിക്സി ഒന്ന് കാണിച്ചേ.
മിക്സി കാണിക്കാം അങ്ങോട്ട് തരാം.
അങ്ങോട്ട്
മിക്സി ഒരെണ്ണം വേണമായിരുന്നു, ചേട്ടൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞ.
അതെ ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടത്
ഇപ്പോൾ ചേച്ചി ആഗ്രഹിച്ച സംഭവം വീട് തേടി വന്നിരിക്കുകയാണ്.
ഇവിടെ കാണിച്ചേ.
ഇതേ
കാണിക്കോ, നല്ലോണം കാണിക്കോ.
ഫ്രീ, അത് കണ്ടോ ഓഫറൊക്കെ ഫ്രീ എഴുതി വെച്ചു.
കണ്ടോ, ഇത് വാറണ്ടി ഗ്യാരണ്ടി ഒക്കെയാണ്. ഇതാണ് നമ്മുടെ ഓഫറിന്റെ ഇത് എഴുതി വെച്ചേക്കുന്നത് കണ്ടോ.
പക്ഷെ എന്നാലും ചേട്ടനില്ലാത്തതുകൊണ്ട് കാശ്.
എൻ്റെ പൊന്ന് ചേച്ചി, അടുക്കളയ്ക്കകത്ത് നിന്ന് നോക്കി എങ്ങനെയാലും തപ്പിപ്പെറുക്കിയ ഒരു 10,500 രൂപ കിട്ടും.
അതെ തന്നെ
ഇത് ഇന്ന് മാത്രമേ ഉള്ളൂ, നാളെ കിട്ടില്ല.
ആണല്ലേ? ഞാൻ നോക്കട്ടെ, നിങ്ങളിവിടെ നിൽക്ക്.
വേഗം ചെല്ലേ ചേച്ചി, ഓടിച്ചല്ലേ ഓടിച്ചല്ലേ.
ചുമ്മാ ജസ്റ്റ് ഒന്ന് നോക്കി കാണും. ഈ ഏരിയ കൊള്ളാം കേട്ടോ.
ആ അത് ഇവിടെ ഏതായാലും ചിലപ്പോൾ ജൈവ കൃഷി നടക്കാൻ സാധ്യതയുണ്ട്.
അതെ, അവരെന്തും പറഞ്ഞു.
എനിക്കൊന്നും പറയാൻ പറ്റില്ല.
എന്താ 1500 രൂപ.
Thank you madam.
Warranty card, പിന്നെ നമ്പറെല്ലാം ഉണ്ട്.
Warranty card, paper, എന്തെങ്കിലും സർവീസിൻ്റെ കാര്യങ്ങളുണ്ടെങ്കിൽ മാഡത്തിന് ഇതിനകത്ത് ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്യാം.
ഈ നമ്പറിൽ വിളിച്ചാൽ മതിയോ?
ഓ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. നമ്മൾ ഞങ്ങളുടെ സർവീസിന് ആൾ വന്ന് സർവീസ് ചെയ്ത് തരും. ഓക്കെ, കാര്യങ്ങളില്ല.
ആ,
അപ്പം 3 ഗഡുക്കളായിട്ട് ബാക്കിയുള്ള പൈസ ഓർമ്മ വേണം, ആൾ വരും.
അടച്ചാൽ മതി. ആ ആ ആ ശരി
മുൻപേ ഞങ്ങൾ വിളിച്ച് പറഞ്ഞോളാം. ഓക്കെ
അപ്പോൾ കോട്ടെ
ശരി, എടുത്തോട്ടെ.
ശരി. ഒന്ന് ഓ ഒരു ഐശ്വര്യമായിട്ട് അങ്ങോട്ട് പിടിച്ചാട്ടെ.
എടുത്തു.
ശരി
ഓക്കെ, thank you madam. ശരി.
ശരി.
ഹലോ, ആ ചേട്ടാ, ഞാനിപ്പോ അങ്ങോട്ട് വിളിക്കാൻ പോവായിരുന്നു. ആ, ഞാനൊരു മിക്സി മേടിച്ച്. ഇല്ല, ഫുൾ പേയ്മെന്റ് ഒന്നും കൊടുത്തില്ല. ആദ്യം 1500 രൂപ കൊടുത്താൽ മതി. ബാക്കി 1500 രൂപ 3 കടുക്കളായിട്ട് കൊടുത്താൽ മതി. നല്ലതാ. ഓ, ഞാൻ ചേട്ടനോട് എത്ര ദിവസമായിട്ട് പറയും ഒരു മിക്സി വേണമെന്ന്. ഇതിപ്പോ നമ്മുടെ വീടിന്റെ വാതിക്കെ കൊണ്ടുവന്നതല്ലേ. ഞാൻ പുറമെയാ നോക്കിയത്. ഇല്ല, ഞാൻ ഓണാക്കിയൊന്നും നോക്കിയില്ല. നല്ലതായിരിക്കും. ഒരു മിനിറ്റ് ചേട്ടാ, അവരെ ഇത് വരുന്നുണ്ട്. ആ മിക്സ് തന്നവരെ ഇപ്പൊ വിളിക്കാം, ഞാൻ തിരിച്ച് വിളിക്കാം. ആ, എന്ത് പറ്റി?
ചേച്ചി, അത് ചെറിയൊരു പ്രശ്നമുണ്ടത്.
എന്ത് പറ്റി?
പ്രശ്നമല്ല, അത് ഡീൽ ചെയ്ത് ചേച്ചി പോലെ ഒരാളാകുമ്പോൾ പറയാമല്ലോ ഞങ്ങൾക്ക് ധൈര്യമായിട്ട്.
അത് പറയാം.
എന്താ?
എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ മുഴുവൻ നടന്ന് ഓർഡർ എടുക്കുന്നുണ്ടല്ലോ. അപ്പം നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ ഒരു ചേച്ചി ഉണ്ടല്ലോ, ഒരു
ആ ഹാ,
തടിച്ചിട്ട് കറുത്ത
അത് ചേച്ചിനെ പോലല്ല,
താഴത്തെ ഇറക്കിനാണോ?
ആ ഗ്ലാമറില്ല.
ചേച്ചിന് അത്രയും ഒരു സൗന്ദര്യമില്ല, ഒരു ഇച്ചിരി കറുത്തിട്ട് തടിച്ച ഒരു ചേച്ചി,
ആണോ? ശശികല ചേച്ചിയോ?
ആ ശശികല ചേച്ചി.
അത് തന്നെ.
ആ ആ,
അപ്പം അവരുടെ വീട്ടിൽ നമ്മൾ ഓർഡർ എടുത്തായിരുന്നു. അപ്പം ഓർഡറൊക്കെ അവർ തന്നു. പക്ഷേ അവർക്ക് ഈ മിക്സി ഒന്ന് കാണണമെന്ന് പറഞ്ഞു.
ഈ ഇത് നമ്മുടെ വീട്ടിൽ
അതെ, നമ്മൾ ലാസ്റ്റ് പീസ് ഇവിടെയാണല്ലോ തന്നെ, വേറെ ഞങ്ങളുടെ
ഒന്ന് കാണണമെന്ന് പറഞ്ഞു.
ആണോ?
കയ്യിലില്ലല്ലോ.
ഇല്ലാതായിപ്പോയി.
കാണോ?
കാണാനോ?
ഒന്ന് കാണിച്ചാൽ മതി, ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ മതി.
ആണോ? ആ, കാണാനാണെങ്കിൽ പെട്ടെന്ന് കാണിച്ചിട്ട് കൊണ്ടുപോവാ.
ആ ഓ സന്തോഷം.
അതിനെന്താ?
ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് ഉടനെ തന്നെ വിട്ടു കേട്ടോ.
ആ, കാണിച്ചിട്ട്. ആ,
ഓ
ഞാൻ പറഞ്ഞില്ല. ശരി,
അടുത്ത താഴത്തെ വീട്ടിലല്ലേ?
താഴത്തെ ശശികല ചേച്ചിയുടെ വീട്ടില്
അതാ ശശികല ചേച്ചി.
ആ, കാണിച്ചിട്ട്.
കേട്ടോ.
ആ,
ആ ശരി.
ഹോ, എന്തു നല്ല പിള്ളേരാ. ഇപ്പോഴത്തെ കാലത്ത് ഇത്രയും ചുറുചുറുക്കുള്ള പിള്ളേരെ കാണാൻ കിട്ടുമോ? കാണാനൊരു മെനയില്ലേലും.
ശ്യാമളേ, നിന്നെ കെട്ടോണ്ട് സമയമില്ലല്ലോ. ഈ പൈനാപ്പിൾ മൊത്തം പഴുത്ത് കിടക്കണല്ലോ പറിക്കാനായിട്ട്. ശ്യാമളേ, ഓ
ആ ആ
ആ ഏ ഇത് തന്നെ നേരത്തെ അലക്കും കൂടിയൊക്കെ കഴിഞ്ഞോ?
ആ, ഇന്ന് കുളിയൊക്കെ നേരത്തെ കഴിഞ്ഞു.
പുറത്ത് കണ്ടില്ല. അത് ഞാൻ വന്നതെന്നറിയോ, മിക്സിയുമായിട്ട് രണ്ടാം പേര് ഇവിടെ വന്നിട്ടോ.
ആ ആ, വന്നായിരുന്നല്ലോ.
മിക്സി കച്ചവടക്കാര് കേട്ടോ.
ആ, ഞാൻ മേടിച്ച്. നല്ല ലാഭമല്ലായിരുന്നോ?
വാങ്ങിച്ച് ആണോ? എത്ര കൊടുത്തു?
ആ, 3000 രൂപയുടെ മിക്സിയാ.
ആ
പക്ഷെ നമ്മൾ ആദ്യം 1500 രൂപ കൊടുത്താൽ മതി.
എന്നിട്ടാ സൂപ്പർ
ആ, ബാക്കി 1500 രൂപ നമ്മൾ 3 കടുക്കളായിട്ട് കൊടുത്താൽ മതി.
മിക്സി ഒന്ന് കാണിച്ചു.
അയ്യോ, അതെ, നമ്മുടെ താഴത്തെ വീട്ടിലെ ആ ശശികലയില്ലേ, ആ അവക്ക് ഒരു സ്വഭാവം ഉണ്ടല്ലോ, ഞാൻ എന്ത് മേടിച്ചാലും അവളും മേടിക്കുമല്ലോ.
ആ ആ
അപ്പൊ അവക്ക് അവളും വേണോന്ന് പറഞ്ഞു മിക്സിയെ.
ആ
പക്ഷെ അവരുടെ കയ്യിൽ അതൊരു പീസേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
അപ്പൊ ഞാൻ മേടിച്ച മിക്സി അവളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അവർ കൊണ്ടുവരിക്കുക. ഇപ്പൊ കൊണ്ടുവരും.
ഇപ്പൊ കൊണ്ടുവരും.
ആ
എടീ, ആ എടപ്പാറ തണ്ണിയുടെ വീട്ടിൽ ഇതേ മിക്സി അവർ കാണിച്ച് അവർ 2000 രൂപ വാങ്ങിച്ചിട്ട് നിന്നെ കൊണ്ടുവന്ന് കാണിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് അവൻ്റെ ഇത് മിക്സി അവരുടെ കയ്യിൽ നിന്ന് മിക്സി വാങ്ങിച്ചു. മനസ്സിലായോ? ഇപ്പൊ ആ പെണ്ണോടെ ചങ്കത്ത വെച്ച് കറിയാ അവളെ പറ്റിച്ചു എന്ന് പറഞ്ഞ്.
ആഹാ, അവരുടെ ഫോൺ നമ്പർ എൻ്റെ ഫോണിലുണ്ട്, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ.
ആ ആ വിളിച്ചു നോക്ക്. പെണ്ണുങ്ങൾ എന്തെങ്കിലും പറയുന്നത് കാണൂ.
അയ്യോ, സ്വിച്ച് ഓഫാ.
സ്വിച്ച് ഓഫാ. അങ്ങനെയാണ് നിന്നെ പറ്റിച്ചത്, നിന്റെ പൈസ പോയി. ആ നിന്റെ പൈസ പോയി.
അയ്യോ.
ശ്യാമളെ, നീ ആരെങ്കിലും കാണൂട്ടോ, ഇല്ലേ പിന്നെ കുഴപ്പമില്ല, നോക്കിയാ റെസ്റ്റ് കഴിഞ്ഞ് ചെയ്തിട്ടാ മതി. പക്ഷേ ശ്യാമളെ, നമ്മളെ ഇത് ജിൻസി ഇപ്പം ഇതിലെങ്ങാനും വരും കേട്ടോ.